ജി ഗോപകുമാർ, നമുക്ക് ഈ Thiruvananthapuram മണ്ഡലത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ BJP അവിടെ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നുണ്ട്, അവിടെ ജയിക്കാൻ പറ്റുമെന്ന് അവർ കരുതുന്നു. പക്ഷേ ശശി തരൂരിനെ പോലെ ഒരു വമ്പനെ എതിർക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയുണ്ടോ അവിടെ? BJP പല പ്രമുഖരായ നേതാക്കളുടെയും പേരുകൾ മാധ്യമങ്ങളിലേക്ക് വന്നു കാണുന്നുണ്ട്, പക്ഷേ ആരാണ് എന്ന് ഉറപ്പായിട്ടില്ല. എത്രത്തോളം സാധ്യതയുണ്ട് അവിടെ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ BJP കൊണ്ടിട്ടാലും ജയിക്കാൻ?
Thiruvananthapuram ത്ത് BJPക്ക് ശക്തമായ അടിത്തറയുള്ളൊരു മണ്ഡലം തന്നെയാണ്. 3.25 ലക്ഷം വോട്ട് വരെ കഴിഞ്ഞ തവണ ലഭിച്ചൊരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ Thiruvananthapuram ത്തെ BJPയുടെ പോപ്പുലാരിറ്റി നല്ലൊരു കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇത്ര വൈകിയിട്ടും Thiruvananthapuram ത്തെ ഒരു സ്ഥാനാർത്ഥി ആരാണെന്ന് മനസ്സിലാക്കാൻ പൊതുസമൂഹത്തിന് കഴിയുന്നില്ല. ശശി തരൂറാണ് മറുവശത്തെന്നുള്ളത് 100% എല്ലാവരും സമ്മതിച്ചൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എതിർക്കണമെങ്കിൽ അതുപോലത്തെ ഒരു കാൻഡിഡേറ്റ് മറുവശത്ത് വേണം. അത് തയ്യാറെടുക്കാൻ നമ്മൾ നിർമ്മല സീതാരാമൻ്റെ പേര് കേട്ടു, പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ഡയറക്ടറായിരുന്ന മന്ത്രിയായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേര് കേട്ടു.
രാജീവ് ചന്ദ്രശേഖർ.
അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ശരിക്കും ഒരു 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 പ്രാദേശിക സ്വാധീനമുള്ള ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ കേരളത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ BJPക്ക് Thiruvananthapuram ത്ത് കഴിയാത്തത് ഒരു വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. ഇത്രയും ബേസ് ഉണ്ട്, 3.25 ലക്ഷം വോട്ടുകൾ.
അങ്ങനെ ഉയർത്തി കാണിക്കാൻ പറ്റിയ ഏതെങ്കിലും നേതാക്കളുണ്ടോ BJPയിൽ?
അത് കഴിഞ്ഞ തവണ കുമ്മനത്തെ പരിശ്രമിച്ചിരുന്നു. അത് കഴിഞ്ഞൊരു ലീഡർഷിപ്പ് വലുതായിട്ട് വന്നില്ല. ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ പാർട്ടിയുടെ കാൻഡിഡേറ്റ്സാണ്. പക്ഷെ അങ്ങനെയല്ല, കുറച്ചുകൂടി നല്ല കേഡർ പ്രവർത്തനം നടത്തുകയും എന്നാൽ പോപ്പുലിസ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുവരികയും ചെയ്യണമായിരുന്നു. പക്ഷേ അതിപ്പോൾ അവർക്ക് രണ്ട് ഓപ്ഷനാണുള്ളെങ്കിൽ സുരേഷ് ഗോപി Thiruvananthapuram ത്ത് കൊണ്ടുവരണമായിരുന്നു. അത് നടക്കില്ല. കാരണം ഇപ്പോൾ തൃശ്ശൂരാണെന്നുള്ളത് വളരെ വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ Thiruvananthapuram ത്ത് ഇത്രയും വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലത്തിൽ ഇത്തവണ ഒരു നിഷ്പ്രഭമായ ഒരു കാൻഡിഡേറ്റിനെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ആ 3.5 ലക്ഷം വോട്ട് താഴോട്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ Thiruvananthapuram ത്ത് എന്തുകൊണ്ട് ആ ഹോംവർക്ക് ചെയ്തില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ആ നിലയ്ക്കുള്ള സ്ഥാനാർത്ഥികൾ BJPക്ക് എന്തുകൊണ്ട് കേരളത്തിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതും ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. Thiruvananthapuram കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷമാണ്. Thiruvananthapuram ജില്ലയിൽ പല പഞ്ചായത്തുകളിലും ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അടിത്തറയുള്ളൊരു മണ്ഡലമാണ്, സിറ്റി ഉൾപ്പെടെയുള്ള ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെച്ചൊരു മണ്ഡലം തന്നെയാണ് Thiruvananthapuram. പക്ഷേ അവിടെ ഇപ്പോൾ തരൂർ മറുവശത്ത് നിൽക്കുന്നത് കൊണ്ട് അതുപോലത്തെ ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവരിക, പോപ്പുലിസ്റ്റായിട്ടൊരു കാൻഡിഡേറ്റിനെ കൊണ്ടുവരിക എന്നുള്ളത് BJPക്ക് ഇപ്പോൾ എളുപ്പമല്ല. ഇപ്പോൾ കുമ്മനത്തിനെ പോലുള്ള സ്ഥാനാർത്ഥി നിർന്നു കഴിഞ്ഞാൽ വീണ്ടും പാർട്ടിയുടെ കേഡർ പ്രവർത്തനം കൊണ്ട് വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിയും. പക്ഷേ മറുവശത്ത് എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. മൈനോറിറ്റി കൺസോളിഡേഷൻ വളരെ ശക്തമായിട്ടുണ്ടാകും. CPIയുടെ കാൻഡിഡേറ്റ് വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോകും. തീർച്ചയായിട്ടും കോൺഗ്രസിന് തരൂറിന് ബാക്കി വിഭാഗത്തിൻ്റെ വോട്ടുകൾ കിട്ടുമ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഈ ഒരു സാഹചര്യം സംഭവിക്കും. പക്ഷേ BJPയുടെ വോട്ട് ഷെയർ വർദ്ധിക്കും നല്ലൊരു കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ. പക്ഷേ Thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിശബ്ദത കാണുന്നുണ്ട്. അത് വളരെ വൈകിയായിട്ടും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.